ശൂരനാട് വടക്ക് ഗ്രാമപഞ്ചായത്തിൽ ഭരണസ്തംഭനമെന്ന ആരോപണം. സി പി എമ്മിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. പോലീസ് ബാരിക്കേഡ് ഭേദിച്ച പ്രവർത്തകർ പ്രസിഡന്റിന്റെ മുറിയിൽ കയറി പ്രതിഷേധിച്ചു.
പഠിച്ചില്ലെങ്കിൽ രൂപം മാറും, ഭാവം മാറും, സമരത്തിൻ ഗതിയാകെ മാറും. പറയുവതാരെന്നറിയാമോ? പറഞ്ഞതൊക്കെ പറഞ്ഞ പോലെ പറഞ്ഞ നേരം.
ശൂരനാട് വടക്ക് ഗ്രാമപഞ്ചായത്തിൽ ഭരണസ്തംഭനം ആരോപിച്ചാണ് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. സി പി എം ശൂരനാട് വടക്ക് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു മാർച്ച്. ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെട്ട ഗുണഭോക്താക്കൾക്ക് എത്രയും വേഗം വീട് നൽകുക, തെരുവ് വിളക്കുകൾ പ്രകാശിപ്പിക്കാനാവശ്യമായ നടപടി സ്വീകരിക്കുക, കാർഷിക വിളകൾ നശിപ്പിക്കുന്ന കാട്ടുപന്നി ശല്യം നിയന്ത്രിക്കുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ച് സംഘടിപ്പിച്ചത്. ശൂരനാട് ഹൈസ്കൂൾ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച മാർച്ച് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു. പോലീസ് ബാരിക്കേഡ് ഭേദിച്ച പ്രവർത്തകർ പ്രസിഡന്റിന്റെ മുറിയിലെത്തി പ്രതിഷേധിച്ചു.
ശൂരനാടാകെ അഴിമതിയാണ്. ഇതുപോലൊരു നാറിയ ഭരണം, ഇതുപോലൊരു നാറിയ ഭരണം ശൂരനാട് കണ്ടിട്ടില്ല, ശൂരനാട് കണ്ടിട്ടില്ല. സൂചന കണ്ടു പഠിച്ചോളൂ.
ഇവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. തുടർന്ന് നടന്ന ധർണ C P M Sooranad area committee secretary B Sasi ഉദ്ഘാടനം ചെയ്തു.
ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർമാരെ പോലും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ആ പദ്ധതികൾ കൃത്യമായും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി നടപ്പിലാക്കാൻ ശ്രമിക്കുന്നതിന് പകരം അപ്പോഴപ്പോൾ കിട്ടുന്നവരെ വെച്ചിട്ട് പലതരത്തിലുള്ള കുതന്ത്രങ്ങൾ ഉപയോഗിക്കുന്ന ഒരു പഞ്ചായത്ത് പ്രസിഡന്റായി ശൂരനാട് വടക്ക് ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡന്റ് മാറിക്കഴിഞ്ഞു.
L D F parliamentary party leader K Pradeep അധ്യക്ഷത വഹിച്ചു. സി പി എം ശൂരനാട് കിഴക്ക് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ഹാരിസ് സ്വാഗതം പറഞ്ഞു. ജനപ്രതിനിധികളായ സന്തോഷ്, ബ്ലസൻ പാപ്പച്ചൻ, അമ്പിളി ഓമനക്കുട്ടൻ, D Y F I secretary Ramees, C P M Sooranad area committee അംഗം സന്തോഷ് എന്നിവർ പങ്കെടുത്തു. News bureau, Sasthamkotta.